അപ്പോൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം എനിക്ക് എന്തോ നിറവേറ്റാൻ പറ്റിയതുകൊണ്ടാവാം എനിവേസ് നമ്മൾ അങ്ങ് നമ്മുടെ സൗകര്യത്തിന് ചെയ്യുന്നതല്ലല്ലോ ഓരോ ഷോർട്ടും ഡയറക്ടറിന്റെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് അപ്പം അവർക്ക് വേണ്ടുന്നണങ്ങിയിട്ട് എന്നെ കൊണ്ട് എത്തിച്ചു അതെന്റെ കഴിവിനേക്കാൾ ഉപരി അവരുടെ കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ അച്ഛന്റെ മിന്നൽ പ്രതാപനെറ്റം ആഘോഷമാണ് അലമ്പായി അലനും അവർ ആഘോഷിക്കപ്പെടുന്നതാണ് ഈ അച്ഛൻ്റെ എല്ലാവരും അടുത്ത് പക്ഷെ എനിക്കൊരു മലയാള സിനിമയ്ക്കൊരു ഡെഫിനറ്റ്ലി സ്ക്രിപ്റ്റ് ഡിസ്കഷനിൽ തന്നെ ആദ്യം തന്നെ അങ്ങനത്തെ പ്ലാൻസ് എല്ലാം ഉണ്ടായിരുന്നു അത് ഞങ്ങൾ ഭയങ്കര എൻജോയ് ഞങ്ങളാണല്ലോ ഫ്രഷ് റൈറ്റേഴ്സ് ഐ മീൻ ഓൾസോ റൈറ്റേഴ്സോ അരുൺ ജേഡിനും ഒരുമിച്ചിരുന്ന് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടായ എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കും ഉണ്ടായി ഈവൻ ഞങ്ങൾ ട്രിബ്യൂട്ട് കൊടുത്ത സിനിമകള് ഗണേശ്വറിന്റെ സജീവ സിനിമ പ്രവർത്തനത്തിന്റെ സമയത്തുള്ളതായിരുന്നു അപ്പൊ അദ്ദേഹത്തിനും ഈ കാലത്ത് വന്നിട്ട് അത് റിലേറ്റ് ആയ സബ്ജെക്ട് എന്താന്നുള്ളതും അതിനകത്ത് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഹ്യൂമർ എന്താണെന്നുള്ളതൊക്കെ കൃത്യമായി മനസ്സിലായതിന്റെ ഒരു പശ്ചാത്തലത്തിലെ അച്ഛന് ഈ പടത്തിന്റെ പ്രിവ്യൂ കൊടുത്തപ്പോൾ ഗണേശ് സെറിന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഡയറക്ടറിന്റെ തോളത്ത് കിട്ടിയിട്ട് ഗണേശൻ കലക്കി എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ സത്യമാണത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഗണേശ് സെറിന്റെ ആണെന്ന് തോന്നുന്നതില് ഏറ്റവും അടിപൊളി പെർഫോമൻസ് അതെ അതെ കുറെ സ്ഥലത്ത് ഡയറക്ടർ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സദസ്സുകളിൽ ഞാൻ വേറെ പോലെയാ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്ത സദസ്സുകളിലും ഞാൻ വേറെ പോലെയാ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു അപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുമ്പോ അത്ര അടുപ്പം ഇല്ലാത്ത സദസ്സുകളിലുള്ള പല ആൾക്കാരെ ഒന്നിച്ച് ചേരുക ചിലവരായിട്ട് നമ്മൾ ഭയങ്കര ചെല്ലായി കഴിയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പെരുമാറുമ്പോൾ ഉള്ള ചില എക്സ്പ്രഷൻസോ ജസ്റ്റേഴ്സോ വരുമ്പോൾ അവർ മേക്കേഴ്സ് ആയതുകൊണ്ട് അത് അവരെ സിനിമാറ്റിക് ക്വാണ്ടിറ്റിയിൽ കണ്ടിട്ട് അത് ചിലപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാവാം ഈ കണ്ടത് ഞാൻ വളരെ അതിനെ പറയുന്നത് ആ ഞാൻ രണ്ട് മൂന്ന് ടേക്ക് പോയിട്ടുണ്ടായിരുന്നു അത് അതിൽ ആദ്യത്തെ തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പക്ഷെ അതിനകത്ത് നമ്മള് എന്റെ വഴിക്ക് ഒന്ന് വിട്ടതുകൊണ്ട് ചില സാധനം ഔട്ട് ഓഫ് കോണ്ടാക്സ്റ്റ് പോകുന്നത് കാരണം കുറച്ചും കൂടെ അതിനെ ഒന്ന് പിന്നെ ചെയ്തതാണ് ഇപ്പൊ നിങ്ങൾ

ു ഞങ്ങൾ ഇനിയും ഇതേ സിനിമയുടെ ഫ്രാഞ്ചൈസി പോലെ അല്ലെങ്കിൽ ഇതേ സൈഫൈമെന്ററി ഐ മീൻ ഒരു ഈവൻ മാവേൽ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സൈഫൈ യൂണിവേഴ്സ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ കുറെ ഈസ്ട്രൈക്സ് ഈ സിനിമയ്ക്കകത്തുണ്ട് അപ്പോൾ അതും ഞങ്ങള് ഫെർദർ പ്രോജക്ട്സ് ആക്കി മലയാളത്തിന് കാണാവുന്ന ബിഗ്ഗസ്റ്റ് സ്റ്റാർസിൽ ആരെങ്കിലും ഒരാളെ വെച്ച് ഞങ്ങള് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ് ഡയറക്ടറും റൈറ്ററും ഞാനും എല്ലാവരും അച്ഛനെ ത്രില്ല അച്ഛൻ ഇപ്പോഴും സിനിമ ഒരു ഭയങ്കര ത്രില്ല് തന്നെയാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോഴും അതെ എനിക്ക് പക്ഷെ അച്ഛൻറെ മുഖത്തുനിന്ന് അത് റീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല അച്ഛൻ്റെ ഈ പറഞ്ഞ മമ്മൂട്ടി സാറൊക്കെ പറയുന്ന പോലെ ഓരോ സിനിമയും പുതിയ സിനിമയാണെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്കൂളിലായിരുന്നു അച്ഛൻ തുടക്കത്തിൽ തോന്നുന്നു അപ്പൊ ഏകദേശം അതേ ഒരു മമ്മുക്കയുടെ തന്നെ ഒരു മമുക്കേട തന്നെ ഒരു ഏകദേശം ഒരു പാരലൽ യൂണിവേഴ്സിലെ ഒരു വ്യക്തിയാണ് അച്ഛൻ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും അച്ഛന്റെ പക്ഷേ വേറെ മേഖല ആയത് കാരണം വേറെ രീതിയിൽ ചിത്രീകരിക്കപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനെ പോകുന്നു സന്തോഷമുള്ള സമയത്താണ് താങ്ക് യു സോ മച്ച് താങ്ക് യു എല്ലാരും സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം ഞങ്ങളുടെ പ്രൊഡ്യൂസറിനോടും ഞങ്ങളെ പേര് ഈ സിനിമ ഇത്രയും കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് തിയേറ്ററിൽ എത്തിച്ചു കൊടുക്കാന്നുള്ളതാണ് ഞങ്ങൾ നാലു വർഷം കാത്തിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചു തരുക താങ്ക്